മലപ്പുറം മലപ്പുറത്തിൻ്റെ സ്നേഹ കൂട്ടായ്മയുടെ ഒരു പ്രത്യേക കാഴ്ചയാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. Nilambur ഇൻ്റെ പ്രാന്തപ്രദേശമായ Chokkad എന്ന സ്ഥലത്തൂടെയാണ് നമ്മളിപ്പോൾ യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വളരെ പ്രകൃതി ഭംഗിയാർന്ന സ്ഥലങ്ങളും അതോടൊപ്പം കൃഷിസ്ഥലങ്ങളും വളരെ ഗ്രാമീണമായ അന്തരീക്ഷവുമൊക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. വാഹനം ഓടിക്കുന്നത് പ്രിയപ്പെട്ട അർഷദ് ഭായിയാണ്. അർഷദ് ഭായിയുടെ സുഹൃത്ത് നമ്മളെ ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. ചോക്കാടിൻ്റെ വഴികളിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുണ്ടോ, ഇവിടെ പപ്പായ തോട്ടമാണ്, പപ്പായ പപ്പായ കൃഷി, പിന്നെ കുറച്ച് റബ്ബർ, ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. വളരെ വളരെ ചെറിയ റോഡാണ്. റോഡിൻ്റെ ഇരുവശത്തും റബ്ബർ തോട്ടങ്ങളാണ്. ഒരു സൈഡിലാണെങ്കിൽ റബ്ബർ പ്ലാന്റേഷൻ, പുതിയ റബ്ബർ മരം കൃഷി ചെയ്തിട്ടേ ഉള്ളൂ. നല്ല മനോഹരമായ മോഹൻലാൽ സിനിമയിലെ പാട്ടുകൾ ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുന്നു. വീട്ടിൽ നിന്നും മേട്ടിൽ വന്ന പൈങ്കിളിയല്ലേ. ആ ആ എത്തിക്കൊണ്ടിരിക്കുന്നു എത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ കുറച്ച് ആളുകൾ എന്തോ പരിപാടി ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മളുടെ സങ്കേതം എന്ന് തോന്നുന്നു. യാ you have arrived. ഒന്നര മണിക്കൂറായിട്ട് ഇവർ ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അതാണ് ശരിക്കും ഞങ്ങൾ ഞെട്ടിച്ചൊരു കാര്യം. ഈ യാത്ര ഇവിടെ ഒരു പുഴയുടെ സൈഡിലേക്കാണ്. ഒരു എസ്റ്റേറ്റിൽ കൂടെ വിറകൊക്കെ ശേഖരിച്ച് പോവുകയാണ്. ഈ കമ്പിയൊക്കെ കണ്ടില്ലേ, ഇവിടെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ട് കറണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടേക്കുന്ന ഒരു കമ്പിയാണ്. ഒരു പുഴയുടെ സമീപത്തേക്കാണ് ഈ പോകുന്നത്. അവിടെ പോയി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഒരു കുളിയൊക്കെ പാസ്സാക്കി തിരിച്ചു വരാനുള്ള ഒരു പോക്കാണിത്. വാവ്, എന്താ ഭംഗി! അടിപൊളി ഒരു സ്ഥലമാണ്. ഈ പുഴയുടെ സമീപത്താണ് ഞങ്ങളുടെ ഇനി അടുത്ത പരിപാടികളുള്ളത്. ഞാനും അർഷദും കൂടെ കക്കാടംപൊയിൽ വഴി Nilambur ക്കുള്ളൊരു യാത്ര വന്നതാണ്. അപ്പോഴാണ് ഈ സുഹൃത്തിനെ ഒന്ന് വിളിച്ചത്.
അസർപ്പിന്റെ പേരിൽ ബെൽറ്റ് വർക്കാണ്. അപ്പൊ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് വൈകുന്നേരം വരുള്ളൂ.
ഞാന് ഞാന് തോട്ടത്തിൽ അവിടെ നിന്ന് പണിക്കാരുണ്ട് പറഞ്ഞാൽ അവിടെ മേലക്കുള്ള മനുഷ്യനാണ്. ഇപ്പം പോയി കോണാക്കി ചെമ്പെടുക്കാൻ പോയപ്പോ ആ
എന്നാ അർജാക്കി തന്നിക്കണ് ഉയരന്ന് പ്രതീക്ഷിക്കണ്ടല്ലേ.
മൂപ്പിന്ന് പെരിന്തൽമണ്ണക്ക് പോലെ എല്ലാവരും കൂടെ പോന്നു.
ആ.
അവിടെ സ്വീപ്പാക്കി ഞാൻ കുട്ടീനെ നോക്കണം.
അവരുടെ ചങ്ങാതി കൂട്ടായ്മയിലേക്ക് കുറേ നേരം വെയിറ്റ് ചെയ്ത് ഞങ്ങളെയും കൂട്ടത്തിൽ കൂട്ടി ഈ ദിവസം വളരെ മനോഹരമാക്കി.
അർഷദ് ചെമ്പൊക്കെ കഴുകി ബിരിയാണിയൊക്കെ വെച്ച് ഉഷാറാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ പണി തുടങ്ങി. ബിരിയാണിക്കുള്ള വിഭവങ്ങൾ തയ്യാറായിക്കൊണ്ടേയിരിക്കുന്നു.
അത് വെളിച്ചെണ്ണ കൊടുക്കുക.
പ്രവാസികളും ബിസിനസ്സുകാരും മറ്റു പല ജോലി ചെയ്യുന്നവരൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഒത്തുകൂടി സൊറ പറഞ്ഞ് വിശേഷങ്ങൾ പങ്കിടുന്നത് എന്ത് രസമുള്ള കാഴ്ചയാണല്ലേ. ഇനി ബിരിയാണിക്ക് ദമ്മിടണം. ബിരിയാണിക്ക് ദമ്മൊന്ന് സെറ്റാവുന്നത് വരെ തണുത്ത വെള്ളത്തിൽ നല്ലൊരു നീരാട്ട്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റിൽ ബിരിയാണി പാറപ്പുറത്തും കല്ലിലുമൊക്കെ പരസ്പരം ഷെയർ ചെയ്ത് കഴിച്ച് ഈ സൗഹൃദ കൂട്ടായ്മയിൽ നിന്നും താൽക്കാലികമായിട്ട് ഞങ്ങൾ വിടവാങ്ങി. മലപ്പുറമെന്ന് കേട്ട് മാത്രം പരിചയമുള്ളവർ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണിത്.